അങ്ങനെ നമ്മുടെ രേവതി ആഹാരമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. കൊണ്ടുവച്ചിട്ട് വിളമ്പി കൊടുക്കുന്നുണ്ട്. വിളമ്പി കൊടുത്തപ്പോൾ കൂട്ടുകാരൻ വന്ന് കഴിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് സച്ചിക്ക് ഒട്ടും സഹിക്കുന്നില്ല, മീനിൻ്റെ രുചിയും എല്ലാം. അപ്പോൾ രണ്ടാമത്തെ കൂട്ടുകാരനും എന്ത് ചെയ്തു, എനിക്ക് ഇനി നിൽക്കാൻ പറ്റില്ല, എനിക്കും കഴിക്കണമെന്ന് പറഞ്ഞ് പോയി. അപ്പോൾ പിന്നെ നമ്മുടെ സച്ചി മാത്രമായി. സച്ചിക്ക് കഴിക്കണമെന്നുണ്ട്, പക്ഷേ ചെന്ന് കഴിക്കാനും മോശം നാണക്കേടാണ്. അതുകൊണ്ട് സച്ചി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, ഞാൻ പോവുകയാണ്, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, സച്ചിയേട്ടനെ പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിക്കുന്നു. അങ്ങനെ രേവതി പോകുന്നുണ്ട്, ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി ഓടി വന്ന് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അതിൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, എന്താ ആഹാരത്തിനോട് പിണക്കമൊന്നും കാണിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അച്ഛൻ, അതുകൊണ്ട് ഞാൻ കഴിക്കുകയാണ്. അപ്പോഴും സച്ചി കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ്, ഇത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാക്കിയ ആ രേവതിയെ നീ ഇങ്ങനെ എന്തിനാണ് വേദനിപ്പിക്കുന്നത്? വേദനിപ്പിക്കേണ്ട കാര്യമല്ല, പാവമല്ലേ, എന്തിനാണ് ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? നിനക്ക് വേണ്ടിയല്ലേ ഈ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. അപ്പോൾ പിന്നെ നീ അത്രയും കൂടുതൽ അവളെ സ്നേഹിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ കൂട്ടുകാരന്മാർ പറഞ്ഞു കൊടുക്കുന്നു. സച്ചി ആഹാരം കഴിക്കുന്നുണ്ട്. എന്നിട്ട് പാത്രം തിരിച്ച് കൊണ്ടുവരണേന്ന് രേവതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് രേവതി സന്തോഷത്തോടെ പോവുകയാണ്. രേവതി കാണുന്നില്ല, അത് കഴിക്കുന്നതൊന്നും കാണുന്നില്ല, അങ്ങ് സന്തോഷത്തോടെ പോവുകയാണ്. അങ്ങനെ അടുത്ത് ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയുമാണ് കാണിക്കുന്നത്. ശ്രുതി ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ കാശ് കിട്ടിയ അമ്മേ കൊടുക്കാൻ, ഞാൻ ഭാമേരെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്നൊരു ഇരുപത്തയ്യായിരം രൂപ കിട്ടി. പിന്നെ എനിക്ക് ആ കാശ് ഇനി അമ്മ എനിക്കിങ്ങനെ ഇവിടെ പോത്താ, നിന്നെക്കൊണ്ട് എനിക്ക് നിവൃത്തിയില്ലല്ലോ, നീ ജോലി എത്രയും പെട്ടെന്ന് ജോലി ജോലി സമ്പാദിച്ച് നീ പൈസ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്ക്, അല്ലെങ്കിൽ അവൾ അവളെ ജോലിയൊക്കെ ഇട്ടിട്ട് പോകും കേട്ടോ. അവളെ അച്ഛനറിയാൻ, അച്ഛന് സുഖമില്ലാത്ത കാര്യമൊക്കെ നിനക്കറിയാമെന്നുള്ള കാര്യമല്ലേ. എത്രയും പെട്ടെന്ന് നീ ഒരു ജോലി സമ്പാദിക്ക്, സമ്പാദിച്ചിട്ട് നിനക്ക് വിദ്യാഭ്യാസമില്ലേ, വിവരമില്ലേ, ഇതെല്ലാം ഉണ്ടല്ലോ, പിന്നെ നിനക്ക് എന്തുകൊണ്ട് ഒരു ജോലി സമ്പാദിച്ച് നിനക്ക് അതിൽ പിടിച്ച് നിന്നൂടാ? അതുകൊണ്ട് അമ്മ ആ കാശ് എനിക്കിങ്ങ് തന്നേരേന്ന് പറഞ്ഞു. എടാ എനിക്ക് നിന്നെക്കൊണ്ട് നിവൃത്തിയില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യാൻ? ഈ കാര്യങ്ങളൊക്കെ സച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തകരുക തന്നെ ചെയ്യുള്ളൂ, എനിക്ക് ഒരു ശരണവും തരേയില്ല. അങ്ങനെ സച്ചി അച്ഛ അമ്മയും മോനും സംസാരിച്ചതിന് ശേഷം അങ്ങ് മുറിക്കുള്ളിലോട്ട് പോകുന്നു. മുറിക്കുള്ളിൽ പോകുമ്പോൾ ശ്രുതി അവിടെ തുണിയൊക്കെ മടക്കി അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. ശ്രുതിനെ കാണാതെ പുറകെ കൂടെ ചെന്ന് ശ്രുതി ഒന്ന് പേടിപ്പിക്കുന്നുണ്ട്. എന്താ ശ്രുതി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ നിന്നെ ഒന്ന് പേടിപ്പിച്ചതാണെന്ന് പറയുന്നുണ്ട്. ഉടൻ തന്നെ നമ്മുടെ ശ്രുതി ശ്രുതി ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്തിട്ട് ശേഷം പോവുകയാണ് ജോലിക്ക്.
ജോലിക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി വാതിലിന് അടച്ചിട്ട് പെട്ടെന്ന് നമ്മുടെ നവീനെ വിളിക്കും. നവീനെ വിളിച്ചിട്ട് പറഞ്ഞു, ക്യാഷ് റെഡി ആയിട്ടുണ്ട്, അമ്പതിനായിരം രൂപ ഇല്ല, ഇരുപത്തയ്യായിരം രൂപയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞു, ഇനി മേലിൽ എന്നെ ശല്യം ചെയ്യരുത്, ഇരുപത്തയ്യായിരം രൂപ തീരുമ്പോൾ ഞാൻ ഉടൻ വിളിക്കാം. അപ്പോഴേ ശ്രുതിയെന്ന് വിളിക്കാൻ വേണ്ടി പോയപ്പോൾ ശ്രുതിയല്ലല്ലോ കല്യാണിയല്ലേ, കല്യാണി പറ, കല്യാണിയോട് ഞാൻ ആവശ്യപ്പെട്ടത് വേറൊന്നും ആവശ്യപ്പെട്ടില്ല, പൈസ മാത്രമല്ലേ ആവശ്യപ്പെട്ടുള്ളൂ, അല്ലാതെ ശരീരവും വേറെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് പൈസ അക്കൗണ്ടിലിട്ടോ, തീരുമ്പോൾ ഞാൻ ഉടൻ വിളിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. പിന്നെ നമ്മുടെ ചന്ദ്രമതി സച്ചിയും രവീന്ദ്രനും അങ്ങനെ അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പറയാണ്, നിങ്ങൾ വലിയ കുറ്റം ചെയ്ത രേവതിയെ വീട്ടിനകത്ത് കയറ്റി അവളെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിച്ചു. പക്ഷേ ചെറിയ കുറ്റം, അതായത് ശ്രീകാന്തിനെയും വർഷയും എന്തുകൊണ്ട് നമുക്ക് വീട്ടിൽ കയറ്റിക്കൂടാ എന്നിങ്ങനെ ചോദിക്കുകയാണ് ചന്ദ്രമതി. സച്ചി പറയുന്നുണ്ട്, അച്ഛൻ അച്ഛൻ ഗുളിക കഴിക്കണം, സമയത്തിന് ഗുളിക കഴിച്ചില്ലെങ്കിൽ കുഴപ്പമാണെന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛനും ഗുളികയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഒരു ഫോൺ കോൾ വരുന്നത്. അത് വേറെ ആരുമല്ല, മുത്തശ്ശിയാണ്. മുത്തശ്ശി, അയ്യോ മുത്തശ്ശി വിളിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അച്ഛമ്മേ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സുഖമായിരിക്കുന്നു മോനെ, രവീന്ദ്രന് വയ്യെന്ന് പറഞ്ഞല്ലോ, രവീന്ദ്രൻ എന്താണ്? അച്ഛന് പനിയാണ്, ഇപ്പം പനി മാറിയിട്ടുണ്ട്. പിന്നെ എങ്കിൽ എല്ലാവരും കൂടെ ഇങ്ങോട്ട് വാ, നമുക്കിവിടെ ദീപാവലി ആഘോഷിക്കാം. ഇല്ല അച്ഛമ്മേ, നമ്മൾ ഇവിടെ ആഘോഷിച്ചിട്ട് പിന്നെ ഒരു ദിവസം അങ്ങോട്ട് വരാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പം പ്രധാനമായിട്ട് വിളിച്ചത് നമ്മുടെ ശ്രീകാന്തിന് ഞാനൊരു പെണ്ണിനെ കണ്ടു വെച്ചിട്ടുണ്ട്, ആ പെണ്ണിനെ നമുക്ക് കാണാം, പെൺ എൻ്റെ ബന്ധത്തിലുള്ളൊരു പെൺകുട്ടിയാണ്. ഇത് പറഞ്ഞപ്പം നമ്മുടെ സച്ചിയുടെയും അച്ഛൻ്റെയും എല്ലാവരുടെയും മുഖം വല്ലാതായി.